പ്രതി സഞ്ജയ് റോയ് സ്ഥിരം കുറ്റവാളിയാണെന്നും കൊലപാതകം നടത്തിയത് മദ്യലഹരിയിലാണെന്നും പോലീസ് പറയുന്നു. പ്രതി സ്വമേധയാ നടത്തിയ കുറ്റകൃത്യമാണെന്നും പ്രാഥമിക വിലയിരുത്തലുണ്ട്. പ്രതി 4 തവണ വിവാഹിതനാണ്. 3 ഭാര്യമാരും പീഡനം സഹിക്കാനാകാതെ ഉപേക്ഷിച്ചെന്നും ബന്ധുക്കൾ മൊഴി നൽകി. മദ്യപിച്ച് അശ്ലീല ചിത്രം കണ്ടതിന് ശേഷമാണ് പ്രതി കുറ്റം ചെയ്തതെന്നാണ് സൂചന. പ്രതി ആദ്യം വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയ ശേഷമാണ് ബലാത്സംഗം ചെയ്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഡോക്ടർ ഒറ്റയ്ക്ക് ഉറങ്ങുകയായിരുന്നു. എതിർത്തെങ്കിലും കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിലാണ് റെസിഡൻസ് ഡോക്ടർമാർ. വിവിധ സംസ്ഥാനങ്ങൾ ഡോക്ടർമാർ ജോലിമുടക്കി പ്രതിഷേധിക്കുകയാണ്. അന്വേഷണം CBIക്ക് വിടണമെന്നതാണ് പ്രധാന ആവശ്യം. വെള്ളിയാഴ്ച രാവിലെ കൊൽക്കത്തയിലെ rg kar medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിലാണ് ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡ്യൂട്ടിക്കിടെയായിരുന്നു ഡോക്ടറുടെ കൊലപാതകം. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ രണ്ടാം വർഷ PG ഡോക്ടറാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണമെന്ന് ഡോക്ടർമാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു. ആശുപത്രി ഭരണസമിതിയിൽ വൻ സ്വാധീനം പ്രതിക്കുണ്ടായിരുന്നുവെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച രാവിലെ വിവരം ലഭിച്ചയുടൻ പോലീസ് സ്ഥലത്തെത്തി. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് പോലീസ് ബ്ലൂടൂത്ത് ഇയർബഡ് കണ്ടെത്തി. അതിലൂടെ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞു. ആ ബ്ലൂടൂത്ത് പലരുടെയും ഫോണുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രതിയുടെ ഫോണുമായി മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇതിനു പിന്നാലെയാണ് പ്രതി സഞ്ജയ് റോയ് അറസ്റ്റിലാവുന്നത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.